പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ അക്വേറിയത്തിലേക്ക് പുതിയ മീനുകളെ മേടിക്കുന്നു പറഞ്ഞു. അപ്പൊ ഇത്തവണ നമ്മൾ വളരെയധികം മീനുകൾ മേടിച്ചിട്ടുണ്ട്. ഒന്ന് അടുത്ത് കാണിച്ചു കൊടുത്തേ. നമ്മളിപ്പോ ഇത്തവണ വളരെ മീനുകൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഗോൾഡ് fish, പിന്നെ എന്തോ കുറെ മീനുകളുണ്ട്, പിന്നെ പ്ലാറ്റി, കുറെ കളറുള്ള മറ്റേ കളറുകളുള്ള ഈ മീനിന്റെ പേര് എനിക്കറിയില്ല കേട്ടോ. ഇതിന്റെ പേരറിയാവുന്നവരൊന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യട്ടോ. അപ്പൊ നമ്മൾ അക്വേറിയത്തിൽ കുറച്ച് പ്ലാന്റുകളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടോ. ആദ്യം ഞാനൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മൾ ഈ വെച്ച് പിടിപ്പിച്ചേക്കുന്ന പ്ലാന്റ് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ചെടികളാട്ടോ. അപ്പൊ ഈ രണ്ട് ചെടികളും വെച്ച് എന്നാ അക്വേറിയത്തിൽ സെറ്റ് ചെയ്തപ്പോഴത്തേനും കാണാൻ നല്ല രസമുണ്ടായിരുന്നു. കുറച്ചു നേരം ഇട്ട് വെക്കാം കേട്ടോ, അല്ലെങ്കിൽ അത് ഇതിന്റെ ടെമ്പറേച്ചർ കറക്റ്റ് ആയിട്ട് ആവൂല കേട്ടോ. കുറച്ചു നേരം മീനുകളെ നമുക്ക് വെള്ളത്തിലേക്ക് മുക്കി വെക്കാം. ഇനി നമുക്ക് മീനെ ഓരോന്നായിട്ട് റിലീസ് ചെയ്യാം കേട്ടോ. നമ്മള് ഓരോ മീനായിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമുക്ക് മീനുകളെ ഓരോന്നായിട്ട് റിലീസ് ചെയ്യാം കേട്ടോ. ഇനി അടുത്തേക്ക് വന്നാൽ മീനുകളെ കാണിച്ചു. ഇതാട്ടോ നമ്മുടെ കളറുള്ള മീനാട്ടോ. ഇതിന്റെ ചുമപ്പ് കളറുള്ള നല്ല രസമുണ്ട് കേട്ടോ ഇതിനെ കാണാൻ. ഇതിന്റെ അക്വേറിയത്തിലേക്ക് ഇട്ട് കഴിയുമ്പോൾ നല്ല അടിപൊളിയാവും കേട്ടോ. അടുത്ത നമ്മുടെ ഓറഞ്ച് മീനാട്ടോ. അതിന്റെ തന്നെ ഓറഞ്ച് കളറുള്ള അതിന്റെ അടിപൊളിയാട്ടോ. ഓറഞ്ചിനെ കാണാൻ നല്ല അടിപൊളിയാ. ഇത് നമ്മുടെ പ്ലാറ്റിയാന്ന് തോന്നുന്നു കേട്ടോ. ഇതിന്റെ വയറൊക്കെ വീർത്തിരിപ്പുണ്ട്. ഓ, അത് കയ്യിൽ നിന്ന് ചാടിപ്പോയി ഗൈസ്. നമുക്ക് അടുത്ത മീൻ എടുക്കാം. ഇത് നമ്മുടെ പ്ലാറ്റി മീനാട്ടോ. ഇതിന്റെ വയറൊക്കെ വീർത്തിരിക്കണ്ടേ. കുഞ്ഞുണ്ടാകാറായി എന്ന് തോന്നുന്നു, പ്രസവിക്കാറായി എന്ന് തോന്നുന്നു. ഇതിനെ നമുക്ക് അക്വേറിയത്തിലേക്ക് ഇടാം കേട്ടോ. അടുത്ത നമ്മളെ കളറുള്ള മറ്റേ എന്നാ ഇതിന്റെ പേരെന്നായിരുന്നു, നല്ല ഓറഞ്ച് കളറുള്ള മീനാട്ടോ. മഞ്ഞ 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 കളറുള്ള മീനാട്ടോ. നമുക്കിതിനെ അക്വേറിയത്തിലേക്ക് ഇടാം. പ്ലാന്റുകളൊക്കെ മറിഞ്ഞു പോയി, അത് നമുക്ക് നേരെ എടുത്ത് വെക്കാം കേട്ടോ. അത് ഈ മീനുകളൊക്കെ ഇങ്ങനെ കൂടി കിടക്കുന്നോണ്ടാണ് മറിഞ്ഞു പോകാൻ കാരണം. അപ്പൊ മീനെ നമുക്ക് ഓരോന്നായിട്ട് പിടിക്കാം കേട്ടോ. ഇത് നമ്മുടെ അതിന്റെ തന്നെ പച്ച കളറുള്ള മീനാട്ടോ. ഇതിനൊന്ന് അടിച്ചോണ്ട് കാണിച്ച്. ഇത് അതിന്റെ തന്നെ നല്ല പച്ച കളറുള്ള മീനാട്ടോ. നല്ല രസമുണ്ട് ഇതിനെ കാണാൻ. പച്ചയിൽ ഇങ്ങനെ വരവരയായിട്ട്. ഇതിനെ നമുക്ക് അക്വേറിയത്തിലേക്ക് ഇടാം കേട്ടോ. പിന്നെ പിന്നെ അതിന്റെ തന്നെ പച്ച മീനാട്ടോ. ഇതിനാകുമ്പം ഈ നടുക്കൂടെയുള്ള ഈ ലൈനുകളില്ല. ഇതിനെ കാണാൻ രാത്രി ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളിയാണ് ഇതിനെയൊക്കെ കാണാൻ. ഓ, അത് കയ്യിൽ നിന്ന് പോയി ഗൈസ്. പിന്നെ അതിന്റെ അതിന്റെ ചുവന്ന കളറാട്ടോ. അടുത്ത അതിന്റെ ചുമന്ന കളറാ ഇത്. ഇതിന്റെ ചുമന്ന കളറിൽ ഈ കറുത്ത വരവരയുള്ള അതിനെ കാണാൻ അടിപൊളിയാട്ടോ. അതിനെ നമുക്ക് അക്വേറിയം, ഓ അതും കയ്യിൽ നിന്ന് ചാടിപ്പോയി ഗൈസ്. ഈ വെള്ളം അക്വേറിയത്തിലേക്ക് ഒഴിക്കാം. ഇവിടെ മാറ്റില്ല.
അടുത്തതൊരു വെറൈറ്റി മീനാണ്. ഇതിന്റെ പേരെനിക്ക് എന്താണെന്ന് അറിയില്ല, ഒന്നിന്റെയും പേരെനിക്ക് അറിയില്ല, കാണിച്ചുതരാം. ഇതിന്റെ പേരറിയാവുന്നവർ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഇതാണ് നമ്മുടെ വെറൈറ്റി മീൻ. ഇതെന്നാ മീനാന്നൊരു പിടുത്തമില്ല. അക്വേറിയം കടയിൽ മീൻ മേടിക്കാൻ പോയപ്പോ ഇതിനെ കണ്ടു, നമ്മൾ മേടിച്ചു. ഏകദേശം അമ്പൂരങ്ങാണ്ടാണ് ഇതിന്റെ വില. ഇതെന്നാ മീനാന്നറിയില്ല. ഓ, അത് കയ്യിൽ നിന്ന് പോയി ഗൈസ്. അടുത്ത മീൻ നമുക്ക് പിടിക്കാം. ഇത് നമ്മുടെ മറ്റേ കളറുള്ള മീനുകളിലെ ഓറഞ്ച് മീനാട്ടോ. നല്ല രസമുണ്ട് കാണാൻ. ദേ ഉള്ള വെള്ളത്തിലൊക്കെ വെച്ചാൽ കിടന്ന് തിളങ്ങും. ഇതിന് ഒരു സിൽവർ കളർ വരുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. നമുക്ക് ഇതിനെ അക്വേറിയത്തിലേക്ക് ഇടാം കേട്ടോ. അടുത്ത നമ്മുടെ കളറുള്ള മീനിൽ തന്നെ പച്ച മീനാട്ടോ. കളറുള്ള മീനിൽ തന്നെ പച്ച മീനാട്ടോ. ഇത് നല്ല ഇളം പച്ച കളറാണ്. അടിപൊളിയാണ്. ഇതിനെ വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ കാണാൻ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് കണ്ടോ, അടിപൊളിയാണ് കാണാൻ. ഇതിനെ നമുക്ക് അക്വേറിയത്തിൽ ഇടാം. ഇത് നമ്മുടെ പരലിന്റെ വർഗത്തിൽപ്പെട്ട ഏതോ മീനാണോ. ഇത് വാലയിലൊരു ചുമന്ന കളറൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് ഇതിനെ കാണാൻ. കണ്ടോ, കളറ് വാലയിലൊക്കെ ഒരു ചുമന്ന കളറായിട്ട്, ഈ സൈഡിലത്തെ ഇതൊക്കെ വാലൊക്കെ ചുമന്ന കളറാട്ടോ. നല്ല സിൽവർ കളറുള്ള മീനാണ്. ഇതിനെ നമുക്ക് അക്വേറിയത്തിലേക്ക് ഇടാം. എന്നിട്ട് നമുക്ക് ഇതിന്റെ വെള്ളം ഇതിനകത്തേക്ക് ഇങ്ങനെ ഒഴിക്കാം കേട്ടോ. ഒരു കൂടിലും കൂടെ മീൻ ഇരിപ്പുണ്ട്, അതും കൂടെ നമുക്ക് അക്വേറിയത്തിലേക്ക് ഇടാം. ഇത്തവണ നമ്മൾ ഒത്തിരി മീനെ മേടിച്ചു, പൈസ ഒന്നും നോക്കിയില്ല. ഇതാണ് അടുത്ത മീൻ. ഇതിനകത്തൊരു വലിയ ഗോൾഡ് fish കിടക്കുന്നുണ്ട്. അതിനെ തന്നെ ആദ്യമേ ഞാൻ പിടിച്ച് കാണിച്ചുതരാം. ആദ്യമായിട്ടാണ് നമ്മൾ ഗോൾഡ് ഫിഷിനെ മേടിക്കുന്നത്. ഇതാണ് നമ്മുടെ ഇതാണ് നമ്മുടെ ഗോൾഡ് fish. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ കാണാൻ? ഇത് അക്വേറിയത്തിൽ കിടക്കുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും മറ്റു മീനുകളുടെ കൂടെ. അപ്പൊ നമുക്കിതിനെ ഒത്തിരി കൈ വെച്ചോണ്ടിരിക്കാതെ വെള്ളത്തിലേക്ക് ഇടാം. ഔ, നല്ല രസമുണ്ട്. അതിന്റെ വാലൊക്കെ നോക്കി. ഔ, അതിനെ നമുക്ക് വെള്ളത്തിലേക്ക് വിടാം. ഔ, അത് പോണ കാണാൻ നല്ല രസം. അടുത്ത കുറെ ഉണ്ട മീനുകളാണ്. ഇതിന്റെ പേരെനിക്കറിയില്ല. എന്തോ മോളി എന്നൊക്കെ അവര് പറഞ്ഞു. ബലൂൺ മോളി എന്നൊക്കെയാണെന്ന് തോന്നുന്നു. ഇതാണ് മീന്. നല്ല രസമുണ്ട് ഇതിനെ കാണാൻ. ഇതായത് ആ കടയിൽ അക്വേറിയത്തിൽ ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ കൗതുകം തോന്നി കൗതുകം തോന്നി മേടിച്ചതാണ്. ഇതെങ്ങനെയുണ്ട് മീൻ? അടിപൊളിയല്ലേ? വെള്ളത്തിട്ട് അടിപൊളിയായിരിക്കും. ഇതിന്റെയൊക്കെ വയറ് വീർത്തിരിക്കണ്ടേ? ഇത് പ്രസവിക്കാറായോ ഇല്ലെന്ന് അറിയില്ല. ഇനി അതിന്റെ തന്നെ വേറെ മീനാട്ടോ. അതിന്റെ തന്നെ ഗോൾഡ് കളറുള്ള മീൻ അടുത്തത്. അതിന്റെ തന്നെ ഗോൾഡ് കളറുള്ള അടിപൊളിയാണ് കാണാൻ. അക്വേറിയത്തിൽ ഇടുമ്പോൾ നല്ല രസമായിരിക്കും. ഇതിനെ നമുക്ക് അക്വേറിയത്തിലേക്ക് ഇടാം.
അടുത്തത് അതിൻ്റെ വൈറ്റ് ആട്ടോ. വൈറ്റിന് നമ്മൾ രണ്ടെണ്ണം വാങ്ങി. വൈറ്റിന് നമുക്ക് ഇതാണ് മറ്റേ വൈറ്റിനേക്കാൾ അടിപൊളിയാട്ടോ ഇതിനെ കാണാൻ. അപ്പൊ ഇതിനെ നമുക്ക് ഇടാം. പിന്നെ അതിൻ്റെ ബ്ലാക്ക് കണ്ടോ, ഒരു ബ്ലാക്കിനെ നമ്മൾ വാങ്ങി. ഇത് കാണാൻ നല്ല രസമുണ്ട് ഗൈസ്, വലിയ വിലയില്ല. അതുകൊണ്ട് നമ്മൾ മൂന്നാലെണ്ണത്തിന് വാങ്ങി. ഇതാണ്ടോ ബ്ലാക്ക്. ബ്ലാക്കിനെ കാണാൻ പൊളിയാണ്, ഒരു രക്ഷയില്ല ബ്ലാക്ക്. ഇത് കണ്ടോ, അടിപൊളിയാണ്. ഏറ്റവും സെറ്റപ്പ് ബ്ലാക്കാണ്. ബ്ലാക്കിന് വലിയ സൈസൊന്നും ഇല്ല കേട്ടോ, തീരെ ചെറുതാണ്. മറ്റേതിനെ മറ്റു മീനുകളെ വെച്ച് നോക്കുമ്പോഴത്തേനും വെള്ളേനേക്കാളൊക്കെ സൈസ് കുറവാണ് ബ്ലാക്കിന്. ബ്ലാക്കിനെ നമുക്ക് വെള്ളത്തിലേക്ക് വിടാം കേട്ടോ. അടുത്തൊരു സീബ്ര ക്രോസിംഗ് ഒക്കെ പോലത്തെ ഒരു മീനാട്ടോ. ഈ ക്രോസിങ് സൈഡിൽ കൂടെ നല്ല രസമുണ്ട് മീനെ കാണാൻ. അതിനെ നമുക്ക് വെള്ളത്തിലേക്ക് വിടാം. ഇതൊരു ചുമന്ന മീനാട്ടോ, നല്ല രസമുണ്ട്. അതിൻ്റെ തന്നെ ചുമപ്പ് കളറുള്ള മീനാണ്. ഇനി നമുക്ക് വെള്ളത്തിലേക്ക് വിടാം. ഓ, അത് കയ്യിൽ നിന്ന് ചാടിപ്പോയി ഗൈസ്. അപ്പോൾ നമുക്ക് ഈ വെള്ളം ഒഴിക്കാം അതിനകത്തേക്ക്. അപ്പോൾ ഈ പ്ലാന്റുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് മറിഞ്ഞു മറിഞ്ഞ് പോകുന്നുണ്ട്. ഇത് കറക്റ്റ് അല്ല നമ്മൾ സെറ്റ് ചെയ്തേക്കണേ, ജസ്റ്റ് ഒന്ന് താൽക്കാലികമായി സെറ്റ് ചെയ്ത് വെച്ചേക്കണതാണ്. ഇതിനകത്ത് കുറച്ച് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാനുണ്ട്. നമ്മുടെ വീട്ടിൽ തന്നെ പ്ലാന്റുകളാട്ടോ. നമ്മുടെ വീട്ടിലെ മുറ്റത്ത് നിന്ന് ചെടികൾ പറിച്ച് സെറ്റ് ചെയ്ത് വെച്ചേക്കണതാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മുടെ പുതിയ അക്വേറിയത്തിലേക്കുള്ള മീനെ മേടിച്ച വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.